ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉള്ളി റോസ്റ്റിൻ്റെ റെസിപ്പിയായിട്ട് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അധികം സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും പിന്നെ രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അരിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സവോള ഞാനൊരു ചെറിയ സവോള ഒരു മൂന്നെണ്ണം ഇതേപോലെ അരിഞ്ഞിട്ടുണ്ട്. അപ്പം വളരെ നൈസായിട്ട് വേണം സവോള അരിയാൻ കേട്ടോ, എന്നാലാണ് ഇത് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ സവോള ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. കൂടാതെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
സവോള ചെറുതായിട്ട് വാടിയിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ സവോള നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴണ്ടി വരണം കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക.
അങ്ങനെ സവാള ഇതേപോലെ ചെറിയതായിട്ട് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച് വെച്ചേക്കണ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാണ് ഈ കറിക്ക് ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു റോസ്റ്റ് പരുവത്തിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടി പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും മതിയാവും. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. ഇനി അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ സാധാരണ മുളക് പൊടിയുടെ അളവൊന്ന് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ എരിവധികം ഇതിൽ കൂടാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ഈ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. എന്നാലാണ് നമുക്ക് ഈ റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പം ഞാനിത് പെട്ടെന്ന് തയ്യാറാക്കി എടുത്ത ഒരു റെസിപ്പിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഒരു വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റി. അപ്പം ഞാനതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അധികം നേരമായിട്ടൊന്നും ഇളക്കണ്ട, ഗരം മസാലയുടെ ഫ്ലേവറൊക്കെ നഷ്ടപ്പെടും. അപ്പം നമുക്ക് ഇത് ഇത്ര മതിയാവും കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ്സോളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തിളപ്പിച്ചെടുത്ത ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ചൂടുവെള്ളം ചെറുതായിട്ടൊന്ന് വറ്റിയും വരണം. പിന്നെ ഈ കറിയിൽ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഞാൻ ഷുഗറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നല്ല, എന്നാലാണ് ഈ റോസ്റ്റിന് ചെറുതായിട്ടൊരു മധുരരസം ഉണ്ടാവും. അതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പം നമുക്കിതൊന്നും കൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ onion roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്കും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ മുട്ട പുഴുങ്ങിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എഗ് റോസ്റ്റായിട്ട് ഈ കറി എടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കണു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബായ്.